എന്നും എപ്പോഴും പത്രങ്ങളിൽ പേര് വരണം. അങ്ങനെ ഒരാളുണ്ട്, ഒരു ഗവർണറുണ്ട്, R N Ravi. അദ്ദേഹം തമിഴ്നാട് നിയമസഭ പാസ്സാക്കിയ ഒരു ബില്ലും ഒപ്പിട്ട് കൊടുത്തില്ല. അങ്ങനെ അദ്ദേഹം ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ടു. അതുപോലെ തന്നെ ബി ജെ പി അംഗങ്ങളുടെ മനസ്സിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആരാധന അങ്ങ് തിളച്ചു പൊങ്ങി. അവസാനം എന്ത് പറ്റി? സുപ്രീം കോടതിയിലെത്തിയപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് പണി പറ്റിയതാണ്. അങ്ങനെ അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. ഏതായാലും അതെല്ലാം ഒപ്പിടാതെ തന്നെ ഇപ്പോൾ പിന്നെ നിയമമായിരിക്കുകയാണ്. അപ്പം അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ലല്ലോ. ഈ അടുത്ത ദിവസം അദ്ദേഹം തമിഴ്നാട്ടിലെ ഒരു എൻജിനീയറിംഗ് കോളേജിൽ ചെന്നു നോക്കി, കുറച്ച് കുട്ടികളൊക്കെ ഇരിക്കുന്നു. അദ്ദേഹം അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തി. എന്നിട്ട് ജയ് ശ്രീറാം എന്നുള്ളത് മൂന്ന് തവണ അങ്ങോട്ട് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? അദ്ദേഹത്തെ കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകമായിട്ട് പരിഗണിക്കണം. അത് മറ്റ് ഗവർണർമാരെ പോലെയല്ല, ഞാൻ ഞാനാണ് യഥാർത്ഥത്തിലുള്ള ബി ജെ പി ഭക്തൻ എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു വിരട്ടലാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.